ഈശോ സ്നേഹിക്കുന്നവരെ, രണ്ടായിരത്തി ഇരുപത്തി ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ ചാനലിനോടുകൂടെ പഠിച്ചൊരുങ്ങുവാൻ ദൈവം അനുവദിക്കുന്നതിന് ദൈവം നന്ദി പറയാം. പുസ്തകം, പി ഡി എഫ് മുതലായവയ്ക്ക് സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പുസ്തകം തയ്യാറാണ്. അതിനുള്ള വിവര വിശദാംശങ്ങൾ വാട്സാപ്പ് വഴി ലഭ്യമാവുന്നതാണ്. നമുക്ക് പതിനെട്ടാമത്തെ പതിനേഴാമത്തെ അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗത്തിൽ വീഡിയോ കാണുകയാണ്. nyayadhipanmar പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പതിമൂന്ന് വാക്യങ്ങൾ. പതിനേഴാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഒരു ശീർഷകമാണുള്ളത്. ആ ഏക ശീർഷകം എന്താണ്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏതാണ്? മിക്കായുടെ പൂജാഗൃഹം എന്നതാണ്. ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളാണ്. എല്ലാ വാക്യങ്ങളും ആ ഒരു ഭാഗത്ത് തന്നെയാണുള്ളത്. എഫ്രായിം മലനാട്ടിൽ ഡാഷ് എന്തു നഷ്ടപ്പെട്ടതിനെ പറ്റി നീ ശാപം ഉച്ച ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ. ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ എന്തൊക്കെ ചെയ്തിരുന്നല്ലോ എന്നാണ് മിക്ക അമ്മയോട് പറഞ്ഞത്. ശാപം ഉച്ചരിക്കുകയും തുടർന്ന് മിക്ക പറഞ്ഞതെന്ത്? അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങളെ കുറിച്ചാണ്. അപ്പോൾ അവന്റെ അമ്മ എപ്രകാരം സംബോധന ചെയ്താണ് പറഞ്ഞത്? മകനെ എപ്രകാരം വിളിച്ചു? എൻ്റെ മകനെ, അത് എൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത് എന്ന് ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ താൻ എടുത്തതിനെ പറ്റി മിക്ക അമ്മയോട് പറഞ്ഞപ്പോൾ മിക്കായുടെ അമ്മ പറഞ്ഞതെന്ത്? എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. മൂന്നാം വാക്യത്തിലേക്ക് പോകാം. ഇതാണ് പി ഡി എഫിന്റെ ഫോർമാറ്റ് വരുന്നത്. പി ഡി എഫ് ഫോണിൽ ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ അത് നൂറ്റി അറുപത് രൂപയാണ്. എല്ലാ അധ്യായങ്ങൾക്കുമായിട്ട് ഓരോ അധ്യായം വെച്ച് നൽകുന്നതാണ് ഗ്രൂപ്പിൽ. ഇതുവരെ പതിനേഴാം അധ്യായം വരെ ആയിട്ടുണ്ട്. അവൻ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ എന്താണ് ചെയ്തത്? അവൻ ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ അമ്മയ്ക്ക് തിരികെ കൊടുത്തു. തിരികെ കൊടുത്തപ്പോൾ അവൾ തൻ്റെ മകന് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കാൻ ഈ വെള്ളി താൻ മാറ്റി കർത്താവിന് മാറ്റിവെക്കുന്നു എന്നാണ് പറഞ്ഞത്. ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ. വെള്ളി നാണയങ്ങൾ തിരികെ കൊടുത്തപ്പോൾ അമ്മ തൻ്റെ മകനു വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി താൻ എന്തു ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. കർത്താവിനു മാറ്റിവെക്കുന്നു. തുടർന്ന് അമ്മ പറഞ്ഞത് എന്താ? അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു. മിക്കായുടെ അമ്മ പറയുകയാണ്.
നാലാം വാക്യത്തിലേക്ക് പോകാം. അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങൾ എടുത്ത് ആരെയാണ് ഏൽപ്പിച്ചത്? ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ തട്ടാനെ. അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. ആര്? തട്ടാൻ. ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ തട്ടാനെ ഏൽപ്പിച്ചു. തട്ടാൻ അതുകൊണ്ട് ഇവയൊക്കെ നിർമ്മിക്കുകയാണ്. തട്ടാൻ ഇരുന്നൂറ് വെള്ളി നാണയങ്ങൾ കൊണ്ട് എന്തൊക്കെയാണ് നിർമ്മിച്ചത്? ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. അത് എന്താണ് ചെയ്തത്? ഇവിടെ അത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് കാര്യമുണ്ട്, ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ഒരു പക്ഷേ ഇംഗ്ലീഷിൽ അതൊരു പക്ഷേ കുറച്ചുകൂടി ക്ലിയർ ആയിരിക്കാം. അത് എന്നുള്ള ഒരു പദം അവ എന്നല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അത് മിക്കായുടെ ഭവനത്തിൽ പ്രതിഷ്ഠിച്ചു. അഞ്ചാം വാക്യത്തിലേക്ക് പോകാം. മിക്കായ്ക്ക് ഡാഷ് ഡാഷ് ഉണ്ടായിരുന്നു, ഒരു പൂജാഗൃഹം. മിക്കായ്ക്ക് എന്തുണ്ടായിരുന്നതായാണ് അഞ്ചാം വാക്യത്തിൽ പറയുന്നത്? ഒരു പൂജാഗൃഹം. അവൻ ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി. ആര്? മിക്ക തന്റെ ഒരു പുത്രനെ ആരായിട്ടാണ് അവരോധിച്ചത്? പുരോഹിതനായി. അന്ന് ഇസ്രായേലിൽ എന്തില്ലായിരുന്നു എന്നാണ് ആറാം വാക്യത്തിൽ പറയുന്നത്? രാജവാഴ്ച. ഓരോരുത്തരും എന്താണ് പ്രവർത്തിച്ചു പോന്നത്? യുക്തമെന്ന് തോന്നിയത്. ഏഴാം വാക്യത്തിലേക്ക് പോകാം. യൂദയായിലെ യൂദായിലെ ബേത്ലഹേമിൽ ആരുണ്ടായിരുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്? യൂദാ വംശജനായ ഒരു യുവാവ്. അവിടെ വന്നു പാർത്ത ഒരു ലേവ്യൻ എന്ന ആരെക്കുറിച്ചാണ് പറയുന്നത്? യൂദായിലെ ബേത്ലഹേമിൽ ഉണ്ടായിരുന്ന യൂദാ വംശജനായ അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് എന്താണ്? എഫ്രായിം മലനാട്ടിലാണ് എത്തിയത്, മിക്കായുടെ ഭവനത്തിലാണ് എത്തിയത്. മിക്കായുടെ ഭവനത്തിലെത്തിയ യുവ ഏഴാം വാക്യമനുസരിച്ച് യൂദാ വംശജനാണ്, ഒരു യുവാവാണ്. അവിടെ, അതായത് ബേത്ലഹേമിൽ വന്നു പാർത്ത ഒരു ലേവ്യനാണ്. നാല് കാര്യങ്ങളിൽ നിന്ന് വേണമെങ്കിൽ നമുക്കതിനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. ഒമ്പതാം വാക്യത്തിലേക്ക് പോകാം. മിക്ക ലേവ്യനോട് ചോദിച്ചത് എന്ത്? നീ എവിടെ നിന്ന് വരുന്നു? എന്തായിരുന്നു അവന്റെ മറുപടി? ഞാൻ യൂദായിലെ ബേത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കയാണ്. ഞാൻ യൂദായിലെ ബേത്ലഹേംകാരനായ ഒരു ലേവ്യനാണെന്ന് പറഞ്ഞ ശേഷം എന്ത് അന്വേഷിക്കയാണ് എന്നാണ് യുവലേവ്യൻ കൂട്ടിച്ചേർത്തത്? താമസിക്കാൻ ഒരു സ്ഥലം. തുടർന്ന് മിക്ക ആദ്യം പറഞ്ഞത് എന്ത്? എന്നോടുകൂടി താമസിക്കുക. നീ എനിക്ക് ആരൊക്കെ ആയിരിക്കുക എന്നാണ് മിക്ക യുവലേവ്യനോട് പറഞ്ഞത്. ഒരു യുവ പിതാവും പുരോഹിതനും. ഞാൻ നിനക്ക് വർഷം തോറും എത്ര കാര്യങ്ങൾ നൽകിക്കൊള്ളാം എന്നാണ് മിക്ക യുവലേവ്യനോട് പറഞ്ഞത്. യുവലേവ്യനോട് പറഞ്ഞത് എന്തൊക്കെ? മൂന്ന് കാര്യങ്ങൾ: പത്ത് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് ഡാഷ് സന്തോഷമായി. ആ യുവാവ് അവൻ, അതായത് മിക്കായ്ക്ക് ആരെ പോലെ ആയിരുന്നു? പുത്രനെ പോലെ. മിക്ക ലേവ്യനെ ആരായിട്ടാണ് അവരോധിച്ചത്? പുരോഹിതനായി. അങ്ങനെ ആ യുവാവ് എവിടെയാണ് പുരോഹിതനായി താമസമാക്കിയത്? മിക്കായുടെ ഭവനത്തിൽ. അപ്പോൾ ഡാഷ് പറഞ്ഞു, മിക്ക പറഞ്ഞു എന്നുള്ളതാണ് പന്ത്രണ്ടാം വാക്യം. നമ്മൾ അവസാന വാക്യത്തിലേക്ക് വരികയാണ്. ആരെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്നാണ് മിക്ക പറഞ്ഞത്? ഒരു ലേവ്യനെ. ഒരു ലേവ്യനെ പുരോഹിതനായി ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് എന്തു താൻ അറിയുന്നു എന്നാണ് മിക്ക പറഞ്ഞത്? കർത്താവ് തന്നെ അനുഗ്രഹിക്കുമെന്ന്. ഇനി ആറാം വാക്യത്തിന് സമാനമായ ആശയം വരുന്ന മറ്റു ന്യായാധിപ വാക്യങ്ങൾ ഏവ?
പത്തൊൻപത് ഒന്നും കൂടെ ഉണ്ട്, പിന്നെ ഇരുപത്തൊന്ന് അഞ്ച്. ഫുഡ് ഫുഡ് നോട്ടിൽ ഫുഡ് നോട്ടിൽ ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചേ കൊടുത്തിട്ടുള്ളൂ. ഇവിടെ പുരോഹിതനായി ആദ്യം ആദ്യം സ്വപുത്രനെയാണ് അവരോധിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്, പുത്രന്മാരിൽ ഒരുവനെ. പിന്നീടാണ് ലേവ്യൻ വരുന്നത്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ ചോദ്യം നമുക്ക് സ്പെഷ്യൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്താമെന്ന് കരുതുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ സാധിക്കുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.